നടൻ വിഷ്ണു വിവാഹിതനായി. അഞ്ജലിയാണ് വധു. രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് ലളിതമായ ചടങ്ങ്. ആരെയും വിളിച്ചിരുന്നില്ല. ആർഭാടങ്ങളില്ല, അതിനു ചേർന്ന ആളുകളുമില്ല. കല്യാണം ലളിതം സുന്ദരം. നടൻ വിഷ്ണു ഗോവിന്ദൻ വിവാഹിതനായി. അഞ്ജലി ഗീതയാണ് വധു. ചേർത്തല സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. രജിസ്ട്രാർ ഓഫീസിൽ നിന്നുള്ള നിമിഷങ്ങൾ കോർത്തിണക്കിയ രസകരമായ വിവാഹ വീഡിയോയും അഞ്ജലിയും വിഷ്ണുവും പങ്കുവച്ചിട്ടുണ്ട്. വിവാഹ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇരുവരും വിവാഹിതരായ കാര്യം പലരും അറിഞ്ഞത്. അതിനു പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് എത്തിയത്. താരങ്ങളായ ടോവിനോ തോമസ്, നീരജ് മാധവ്, അനുമോൾ, അശ്വിൻ കുമാർ, ഗണപതി തുടങ്ങി എല്ലാവരും നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. വെറും സ്നേഹം, കലഹങ്ങളൊന്നുമില്ല, രണ്ടു ഹൃദയങ്ങൾ, ഒരു ഒപ്പ്, ഒപ്പം മാതാപിതാക്കളും അരികിൽ എന്നാണ് വിവാഹ വീഡിയോക്കൊപ്പം ഇരുവരും കുറിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു മെക്സിക്കൻ അപാരത എന്ന ചിത്രത്തിലൂടെയാണ് വിഷ്ണു ഗോവിന്ദൻ തുടക്കം കുറിക്കുന്നത്. ആ വർഷം തന്നെ അനൂപിനൊപ്പം ഹിസ്റ്ററി ഓഫ് ജോയ് എന്ന സിനിമയുടെ സംവിധായകനുമായി. നവദമ്പതികൾക്ക് മംഗളം നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.